വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Cheruthuruthy police station പരിധിയിലെ സ്ഥിരം കുറ്റവാളിയും കൊലപാതക കേസ് പ്രതിയുമായ യുവാവിനെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. cheruthuruthy വെട്ടിക്കാട്ടിരി പാളയംകോട്ടുകാരൻ വീട്ടിൽ റജീബിനെയാണ് കാപ്പ ചുമത്തി ജയിലിലടച്ചത്. തൃശൂർ ജില്ലയിലെ cheruthuruthy പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്ഥിരം കുറ്റവാളിയും കൊലപാതക കേസിലെ പ്രതിയുമായ cheruthuruthy വെട്ടിക്കാട്ടിരി പാളയംകോട്ടുകാരൻ വീട്ടിൽ റജീബിനെയാണ് കാപ്പ ചുമത്തി കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നത്. Cheruthuruthy police station inspector A Ananthakrishnan പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കി തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് സമർപ്പിച്ചിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ റജീബിനെ 6 മാസക്കാലത്തേക്ക് കരുതൽ തടങ്കൽ പാർപ്പിക്കുന്നതിന് ഉത്തരവിറക്കി. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റജീബിനെ അറസ്റ്റ് ചെയ്ത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിച്ചിട്ടുള്ളത്. പ്രതിയെ പിടികൂടിയ പോലീസ് സംഘത്തിൽ CI Ananthakrishnan, CPOമാരായ ജയകൃഷ്ണൻ, ഗിരീഷ് എന്നിവരും ഉൾപ്പെട്ടിരുന്നു. VCV news, Cheruthuruthy.